എല്ലാവർക്കും free fire ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും ഉപയോഗിക്കുന്ന ഫോണുകൾ ചിലപ്പോൾ Sensitivity കുറഞ്ഞ ഫോണുകളായിരിക്കും. അതായത് ചിലപ്പോൾ മിഡ് റേഞ്ച് ഫോണുകളോ അല്ലെങ്കിൽ ലോ എൻഡ് ഫോണുകളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോണിൻ്റെ സെൻസിറ്റിവിറ്റിയും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല ഇപ്പോൾ ഹെഡ് ഷോട്ടൊക്കെ അടിക്കാനാണെങ്കിലും അങ്ങനെ പലതും അടിക്കാനാണെങ്കിലും നിങ്ങൾക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു മിഡ് റേഞ്ച് ഫോണാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഭയങ്കര യൂസ്ഫുള്ളായ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്നത്. ഇപ്പോൾ OB44 update എന്ന് പറയുന്നത് ഈ മാസം ഏപ്രിൽ 17-ാം തീയതി റിലീസായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി അപ്ഡേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലായിട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ OB44 അപ്ഡേറ്റിൽ ഇവർ ഒരുപാട് അപ്ഡേറ്റുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പല അപ്ഡേറ്റുകളും നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷേ അതിനകത്ത് മെയിനായിട്ട് ഞാനത് പറയാൻ പോകുന്നത് ഗെയിം ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന അപ്ഡേറ്റാണ്. ഇത് ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പോൾ Sensitivity ഇത്രയും നാൾ നമുക്ക് 100 ആയിരുന്നു മാക്സിമം. ഇപ്പോൾ അവർ മുഴുവനും കൂടെ 200 ആക്കി. അതായത് ഏത് ലോ എൻഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്കും ഭയങ്കര അഡ്വാൻറ്റേജാണ്. ഇപ്പോൾ 200 ആക്കിയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഏത് ലോ എൻഡ് ഫോൺ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ Sensitivity കിട്ടും. അതായത് നല്ല മൂവ്മെൻറ്റ് സ്പീഡും അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് തിരിയാനുള്ള സ്പീഡും ഒക്കെ കിട്ടും. ഇതിപ്പോൾ ഞാനിപ്പോൾ ലോയി സെറ്റ് ചെയ്തതിന് ശേഷമുള്ള നോക്കിയാണ്, അതായത് ഭയങ്കര പാടായിരുന്നു. ഇപ്പം 200 ആക്കിയപ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും 200 എന്നും നിങ്ങളുടെ ഫോണിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ 200 എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളകത്ത് ഈ ഏത് general, red dot, 2x scope, 4x scope, sniper scope, free look എല്ലാം നമുക്ക് 200 ആക്കാം. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഇപ്പോൾ മാക്സിമം Sensitivity അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം അറിയുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണനുസരിച്ച് Sensitivity set ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങളൊന്ന് കളിച്ച് നോക്കുക, ഭയങ്കര സ്മൂത്തായിരിക്കും ഗെയിം പ്ലേ ഒക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ലോ എൻഡ് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ അപ്ഡേറ്റാണ് ഇപ്പോൾ ഇവർ തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം, എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. ഇതിപ്പോൾ അറിയാൻ മേലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ Sensitivity ഒക്കെ സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്ര ഒരു വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.